വെറും രണ്ട് സാധനം മാത്രം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ഇലേൻ്റെ നീരിലേക്കാണ് നമ്മൾ ഈ നെല്ലിക്കപ്പൊടി ഇട്ട് ഇതുപോലൊന്ന് ചെയ്ത് തലേ ദിവസം വെക്കുക കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ലതുപോലെ നമ്മുടെ മുടിയിലൊന്ന് തേച്ച് കൊടുക്കുക. അപ്പൊ തേച്ച് കൊടുത്തിട്ട് നമ്മളൊരു ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകി കളയുകയാണെങ്കിൽ നമ്മുടെ താരൻ എന്നുള്ള പ്രശ്നം മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടും ചെയ്യും. മുടി നല്ലതുപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു കപ്പളങ്ങേൻ്റെ ഇലയാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെയൊക്കെ കപ്പളങ്ങ എന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു ഇലയ്ക്ക് ഒരുപാട് പേരുണ്ട് അല്ലേ. അപ്പൊ ഇതിന്റെ ഗുണം ഒത്തിരിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നീര് ചുമ്മാ എടുത്താണെങ്കിലും മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ താരൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പൊ താരന്റെ പ്രശ്നമാണ് പലർക്കും മുടി കൊഴിച്ചിൽ, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുന്നതിന്റെ കാരണം കേട്ടോ. അപ്പൊ ഇത് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ വ്യത്യാസമില്ലാതെ ഇപ്പൊ എല്ലാവർക്കും പടർന്നു നിൽക്കുന്ന ഒരു പ്രശ്നമാണ് താരൻ. ഇപ്പൊ നമ്മളോട് ഇപ്പൊ എന്നോട് ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആളുകൾ പേഴ്സണൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് താരൻ, ഈര്, പേന് ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന്. അപ്പൊ ഇതൊക്കെ പറഞ്ഞാല് ഭയങ്കരമായിട്ട് കൂടി വരുമ്പോ നമ്മുടെ മുടി തന്നെ പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൂടി വരിക, അതൊക്കെയാണ് ഏറെ ഉണ്ടാവുക. അപ്പൊ ആദ്യം നമ്മളിത് കളഞ്ഞിട്ട് വേണം നമ്മുടെ മുടിക്ക് മുടി വളരാനൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇത് ഞാനും ഒരു സമയത്ത് ഈ ആര്യവേപ്പിന്റെ ഇല, അതേപോലെ ഈ ഒരു കപ്പളങ്ങേന്റെ ഇലയൊക്കെ നീരെടുത്തിട്ട് ഇങ്ങനെ മുടിയിൽ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ കുളിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഈ ഒരു ഇല ഇട്ട് വെക്കുക. ഇതിന്റെ ജസ്റ്റ് ഒന്ന് കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് അതൊന്ന് ഒന്ന് അതിൻ്റെ ആ ഒരു നീര് ആ ഒരു വെള്ളത്തിലാക്കി ആയിട്ട് നമ്മൾ തലയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തലയിൽ ഇപ്പൊ ഇത് തലയിൽ ഇങ്ങനെ അരച്ച് തേക്കുകയാണെങ്കിലും നമ്മുടെ തലയിലുള്ള കുരുക്കളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറി കിട്ടാനൊക്കെ വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പൊ ഞാനിത് മിക്സിയിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ച്, ഞാൻ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. കാരണം ഇത് ഒന്ന് ഞാൻ കൂടുതലായിട്ട് ചെയ്യല് ഇതൊന്ന് സ്പ്രെയറിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. അത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മുടിയിലൊക്കെ ഒന്ന് വെച്ചിട്ട് നമുക്കതൊന്ന് കഴുകി കളയാം. അപ്പൊ ഞാനൊരു ഇരുമ്പിന്റെ ചീനച്ചട്ടി എടുക്കുന്നുണ്ട്. ഇരുമ്പിന്റെ ചീനച്ചട്ടി ഉള്ളവരെടുക്കുക, ഇനി അതല്ലെങ്കിൽ സ്റ്റീൽ പാത്രം എടുക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ പാത്രം ഒന്നും എടുക്കരുത്. അപ്പൊ നല്ലത് ഇങ്ങനെയൊക്കെ മുടിക്ക് ചെയ്യാൻ ഏറ്റവും നല്ലത് ഇതിന്റെ ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ്. അപ്പൊ ഞാനിത് ഹെന്നൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. മുടിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഇതിലാണ് ഞാൻ എല്ലാം റെഡിയാക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് നമ്മുടെ നെല്ലിക്ക പൊടിയാണ് കേട്ടോ. നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നെല്ലിക്കപ്പൊടി എപ്പോഴും നമ്മുടെ മുടിക്ക് നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി പെട്ടെന്ന് ഇടതൂർന്ന് വളരാനൊക്കെ വളരെയധികം സഹായിക്കും. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ്, ഇപ്പൊ എങ്ങോട്ടെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ മുടി നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇടതൂർന്ന് നല്ല കറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യും ഇതുപോലെ നെല്ലിക്ക ഒന്നെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ സാധാ വെള്ളത്തിലോ ഒന്ന് കലക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളത് മുടിയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് പ്രത്യേക ഒരു വണ്ണം തോന്നിക്കും കേട്ടോ. മുടി നല്ല കറുപ്പ് കളറായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പം അത് നല്ലൊരു റിസൾട്ടാണ്. ഇപ്പം നെല്ലിക്ക പൊടി കിട്ടുന്നവർ പൊടി എടുക്കുക. ഇനി അതല്ലെങ്കിൽ നെല്ലിക്കേൻ്റെ പച്ചനെല്ലിക്കേൻ്റെ നീരെടുത്താലും മതി കേട്ടോ, അതും നല്ലതാണ്. അത് ഈ ഒരു പച്ചനെല്ലിക്ക നീരും അതേപോലെ നമ്മുടെ കപ്പളങ്ങ ഈ ഒരു വെള്ളം കൂടി മിക്സ് ചെയ്താൽ മതി. അപ്പം ഞാനിതാ ഈ ഒരു നമ്മുടെ നെല്ലിക്ക പൊടിയിലേക്ക് വറുത്തതായതുകൊണ്ട് അതിന് പൊലിമ കൂടുതലാണ്. ഒരു സ്പൂണ് രണ്ട് സ്പൂണ് തോന്നിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുക. കാരണം അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ തിക്കായിട്ട് വരും കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ലൂസാക്കി തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് രണ്ട് ചെമ്പരത്തിപ്പൂവും കൂടി ഇട്ട് വെച്ചിരുന്നു. കാരണം കുറച്ചും കൂടി നല്ലതാണ് ചെമ്പരത്തിപ്പൂവ് നമ്മുടെ മുടിക്ക്. അപ്പം അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പം അത് ഇതാ ഞാൻ പിറ്റേ ദിവസം എടുത്തപ്പോൾ ജസ്റ്റ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചുമ്മാ അങ്ങനെ ആ ചെമ്പരത്തിപ്പൂ ഫുള്ളായിട്ട് അതിൽ ഇട്ടതാണ്. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് മുടിയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം ഇതൊരു പത്ത് ദിവസം കൂടുമ്പോൾ ഒരു ഒന്നോ രണ്ടോ തവണ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് ഒരു പ്രത്യേക മാറ്റമായിരിക്കും കിട്ടുന്നത്. എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് കൊടുക്കുക. അപ്പം നെല്ലിക്കപ്പൊടി എപ്പോഴും നമ്മുടെ മുടിക്ക് നല്ലതാണ്. ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇല്ല കേട്ടോ. പലർക്കും ആ ഒരു ടെൻഷനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മുടിക്ക് എന്തെങ്കിലും ഒരു സ്മെല്ല് ഉണ്ടാവുമെന്ന്. പക്ഷെ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നന്നായിട്ടുണ്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്താൽ മതി. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. Okay friends, bye.